കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി എന്ന് പറയുന്ന ആളുകൾക്ക് ചെറിയ മറുപടി കൂടി കാണിച്ചു തരാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിപ്പോൾ പലപ്പോഴും പറയും ക്രിസംഗി അതുപോലെ സംഘി കാസ ബന്ധപ്പെട്ട ആളുകളോട് നിങ്ങൾ ഈ കാണുന്ന കാഴ്ചയല്ല സത്യത്തിൽ ഇറാനിൽ നടക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. പണ്ടും നിങ്ങളിതുപോലെ തന്നെയാണ് ചെയ്തത്. സത്യത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെ ഇവിടെ കാണിക്കുകയും അതിനോടനുബന്ധമായി ചിന്തകൾ ഉണർത്തിവിടുകയും ചെയ്തിട്ട് അവസാനം ആ രാജ്യത്തെയോ സമൂഹത്തെയോ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പലപ്പോഴും ശ്രമിച്ചിരുന്നു. പക്ഷേ ആ രാജ്യം അഥവാ ഇറാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് സത്യത്തെ തുറന്നുവിടാനും ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാനും വേണ്ടിയിട്ടാണ്. അതിന് അവർ കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാടുകൾ ഉള്ള ആൾക്ക് കാണാൻ പറ്റും. അതിന് മുമ്പായിട്ടൊരു കാര്യം കൂടി പറയാനുള്ളത്, പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പറ്റാം അങ്ങനെ പറയുമ്പോൾ എൻ്റെ ഒരു ധാർഷ്ട്യമായിട്ട് തോന്നരുത്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത ഉപകാരമായിരുന്നു. നമ്മൾ കിട്ടുന്ന ബാഡ് ഇമ്പാക്റ്റൊക്കെ ഒന്ന് ഒരു പരിധിവരെ തടയാൻ നിങ്ങളുടെ ഈ ലൈക്കും അതുപോലെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യലൊക്കെ ഉപകാരപ്പെടും. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. പോലീസിൻ്റെ ഇൻഫർമേഷൻ സെൻറ്റർ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം സമീപ പ്രദേശങ്ങൾ പ്രവിശ്യകളിൽ നിന്ന് ആയിരത്തോളം ആളുകളെ സ്ഥിതിഗതികൾ അടിസ്ഥാനപ്പെടുത്തി മനസ്സിലാക്കിയതിന് ശേഷം പൊതുസുരക്ഷാ സേനകൾ പിടിച്ചെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ ഓരോ ഓരോ ടീമിനെ, ബറ്റാലിയനെ അല്ലെങ്കിൽ ഓരോ ടീമിനെ പിടിച്ചെടുത്ത് കൊണ്ടുപോകുന്ന സംഘം അല്ല കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് മാത്രമല്ല, അതൊരു ടീം, ഇത് മറ്റൊരു ടീം, പിന്നെ ഇതൊക്കെ എന്താ സംഭവം എന്നറിയോ? ഈ രണ്ടെണ്ണം ഞാൻ എടുത്തു വെച്ചത് മറ്റൊന്നും കൊണ്ടല്ല, ആയിരത്തോളം ആളുകളെ പിടിച്ചു, എന്നിട്ട് ബന്ദിയാക്കി അവിടെ ഉള്ളിൽ കൊണ്ടുപോയി. ആരാണെന്നറിയോ? ഇവരാണ് ഈ ഇറാൻ അസ്ഥിരപ്പെടുത്താനും ദുർബലപ്പെടുത്താനും വേണ്ടിയിട്ട് എന്തോ ഒന്ന് അവർ ലാഭം പറ്റിയെന്നാണ് ഇറാൻ പറയുന്നത്. ലാഭം പറ്റി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അവരെയാണ് ഇപ്പോൾ അവരുടേതായ യൂണിഫോം അഥവാ ഇറാൻ്റെ ബന്ദിയാക്കപ്പെടുന്ന ആളുകൾക്ക് ധരിപ്പിച്ചു കൊടുക്കുന്ന യൂണിഫോം. ഇത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിലും കണ്ടിട്ടുണ്ട് ഇതേ യൂണിഫോം. ഇങ്ങനെയുള്ള ഒരു നീല കളറിലുള്ള ലൈൻ പാൻറ്റും ഒരു കറുത്ത ടീഷർട്ട് പോലത്തെ ഒരു ഷർട്ടും ഒക്കെ കാണിച്ചിട്ട് ഇവരിപ്പോൾ മുഖം പൊത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ ഇതെന്തേ നമ്മുടെ ചാനൽ ചെയ്യാത്തത് എന്ന് ചോദിച്ചാൽ അവർക്കെന്തോ വേറെ ലക്ഷ്യങ്ങളോ അല്ലെങ്കിൽ താല്പര്യങ്ങളോ ഒക്കെ ഉണ്ടാകും. നമ്മൾ പറയുന്നത് നമുക്കങ്ങനെ താല്പര്യമോ ലക്ഷ്യങ്ങളോ ഇല്ല. അമേരിക്കയുടെ പ്രക്ഷോഭങ്ങളാണെങ്കിലും ഇസ്രായേലിലെ പ്രക്ഷോഭങ്ങളാണെങ്കിലും ഇറാൻ്റെ പ്രക്ഷോഭങ്ങളാണെങ്കിലും എന്താണെങ്കിലും നമ്മളത് കാണിക്കുക പറയുക എന്നേ ഉള്ളൂ, മറ്റപ്പുറത്ത് മറ്റൊന്നുമില്ല. ഏതാണെങ്കിലും അവർക്ക് അത് കണ്ടിട്ട് അങ്ങനെ ജീവിച്ചു പോകേണ്ടവരായിരിക്കാം ചാനലുകാർ. അതുകൊണ്ട് തന്നെ നല്ല തീക്ഷ്ണമായിട്ടുള്ള ഒരു തമ്പനയിൽ കൊടുത്ത് അതുപോലെയുള്ള ഏറെക്കുറെ കാഴ്ചക്കാരെ കൊണ്ടുവരാൻ പറ്റുന്ന വീഡിയോസുകളോ ക്രിയേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു നേർച്ചയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കാര്യങ്ങൾ പറയാം. നമ്മളൊരു അടങ്ങാത്ത ആഗ്രഹമായിരുന്നു ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊന്ന് പറഞ്ഞ് കാര്യങ്ങളെ ബോധിപ്പിക്കണമെന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തോളം വരുന്ന ആളുകളെ എപ്പോഴാണ് ഇത് പുറത്തുവിട്ടെന്നറിയോ?
മുപ്പത്തിയഞ്ച് നാൽപ്പത് മിനിറ്റിൻ്റെ മുമ്പ് പുറത്തുവിട്ട വാർത്തയാണ് നമ്മൾ ഈ കാണുന്നത്. എവിടെയാണ് നിങ്ങൾക്കിത് കിട്ടുക എന്ന് വെച്ചാൽ ഈ ഇറാൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ നിങ്ങൾ പോവുക. അല്ലാതെ ഏതെങ്കിലും അണ്ടനോ അടകോടിനോ പോസ്റ്റ് ചെയ്യുന്ന സോഷ്യൽ മീഡിയയിലുള്ള കാര്യങ്ങളെടുത്ത് നമ്മൾ പരിശോധിച്ചാൽ അതൊരു പക്ഷേ എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പേ അപ്ലോഡ് ചെയ്തതായിരിക്കും. മീൻസ് എവിടുന്നോ അപ്ലോഡ് ചെയ്തത് വീണ്ടും റീക്രിയേറ്റ് ചെയ്തിട്ട് റീ അപ്ലോഡ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ സോഷ്യൽ പ്ലാറ്റ്ഫോം വാളുകളിൽ നടക്കുന്നുണ്ട്. അത് കാണേണ്ട കാര്യമില്ല. ഇറാൻ്റെ തന്നെ നല്ല നല്ല രീതിക്ക് ഇൻഫോം ചെയ്യുന്ന ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട്. ഇറാൻ്റെ ആ ഒരു ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം ഇറിന് ഇർണ, അതുപോലെ തന്നെ I R G സിയുടെ പ്ലാറ്റ്ഫോമൊക്കെ വരുന്നുണ്ട്. അതിലൊക്കെ ഒന്ന് പോയി നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാം. പിന്നെ എന്തിനാണ് ഇതൊക്കെ നാം ഞാൻ പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഈ പറയുമ്പോൾ ചിലർക്ക് വല്ലാതെ കുരുപൊട്ടി ഒലിക്കുന്നുണ്ടെന്നൊരു സംശയം, സത്യം പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം തന്നെയാണ് നമ്മൾ പറയേണ്ടതുള്ളൂ. ഇനി കളവ് പറഞ്ഞിട്ട് ഒരു ലാഭവും നമുക്ക് കിട്ടില്ല, അത് നമുക്ക് യോജിച്ച പരിപാടിയല്ല എന്ന് സാന്ദർഭികം സൂചിപ്പിക്കുകയാണ്. കളവിനെ നിസ്സാരമായി കാണുന്ന ആളുകൾ ഉണ്ടെങ്കിൽ, അവരിത് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏറെക്കുറെ നമുക്ക് സത്യമാണെന്ന് തോന്നുന്ന വസ്തുതകളെയാണ് നമ്മളിപ്പോൾ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ ചുരുക്കം പറയുകയാണെങ്കിൽ ആയിരത്തോളം ആളുകളെ ആര് കൊണ്ടുപോയി? ഇറാൻ കൊണ്ടുപോയി. ആരാ ഇത് പിടി ആരെയാണ് പിടിച്ചതെന്ന് ചോദിച്ചാൽ മൊസാദ് ഡയറക്റ്റോ ഇൻഡയറക്റ്റോ ആയിട്ട് ഇടപെട്ട അല്ലെങ്കിൽ അവരുമായി നല്ല ചങ്ങാത്തമുള്ള ആളുകളെയാണ് കൊണ്ടുപോയി. ഇവരെല്ലാവരും മൊസാദിൻ്റെ ആളുകളെന്നൊന്നും ഇറാൻ ബാധിക്കുന്നില്ല. പക്ഷേ ഇവരൊക്കെ ആ രാജ്യത്തെ പൊതുസ്വത്തുകൾ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, അസ്ഥിരപ്പെടുത്താൻ വേണ്ടി, ദുർബലപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ച അല്ലെങ്കിൽ സമയത്തെ കണ്ടെത്തിയ ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ ചോദ്യം ചെയ്തതിന് ശേഷം ഒരുപക്ഷെ വിട്ടേക്കാം, അല്ലെങ്കിൽ അവരൊക്കെ എന്നേക്കുമായിട്ട് റെസ്റ്റിൽ പോയേക്കാം. എന്താണെങ്കിലും ആ രാജ്യത്തെ ആയത്തുള്ള ഖാംനഈ അചഞ്ചലമായിട്ടുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു, ആരെയും വെറുതെ വിടില്ല എന്ന്. കുറച്ച് നേരത്തെ നമ്മൾ ആ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇപ്പം നാൽപ്പത് മിനിറ്റിന് ഉള്ളിലായിട്ട് ഇങ്ങനൊരു പ്രസ്താവന അല്ലെങ്കിൽ ഇങ്ങനൊരു ചിത്രം അവർ പുറത്തുവിടുകയും ചെയ്തു. അപ്പോൾ അവർ പറയുന്നതും ചെയ്യുന്നതൊക്കെ കൃത്യമായിട്ട് അവരുടെ സൈറ്റുകളിൽ വ്യക്തമായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് നമുക്കേറെ ഉപകാരപ്രദവും. കാരണം ഒന്ന് ചെയ്തു കുറേ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഇൻഫർമേഷനോ ഫോളോ അപ്പോ ഒന്നും ഇല്ലാതെ ഒരു സാഹചര്യം നില കൃത്യമായി ഇടപെടേണ്ട മേഖലയിൽ ആ രാജ്യത്തിൻ്റെ ആളുകൾ ഇടപെടുകയും അത് ലോകത്തിന് മുമ്പിൽ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കഞ്ഞ് കണ്ണ് സോറി കണ്ണ് മഞ്ഞളിച്ച് പോയ ആളുകൾക്ക് ഇതൊന്നും ഒന്നുമല്ല. അവരൊരു പക്ഷേ പറയും ഇതൊക്കെ പണ്ടുള്ളതല്ലേ, അതൊക്കെ കുറേ മുമ്പുണ്ടായത്, ഇപ്പോൾ റീക്രിയേറ്റ് ചെയ്തത്. അത് പറയാതിരിക്കാനാണ് ഞാൻ അഡ്വാൻസായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്താണെങ്കിലും നന്നായിട്ട് പെരുമാറുന്നുണ്ട്, നന്നായിട്ട് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പോഴും അവിടെ വലിയ യുദ്ധ യുദ്ധ സമാനമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്തിരി പോകുന്ന സ്ക്രീനിൽ അവിടെ ഇത്തിരി പോകുന്ന സ്ഥലത്തെ ഈ തീയും പുകയും ഒക്കെ എടുത്തിട്ട് നമ്മളെ മുമ്പിൽ എത്തിക്കുമ്പോൾ നമുക്കും ഒരു പക്ഷേ തോന്നിയേക്കും, ആ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. എന്നാൽ അവിടെ അങ്ങനൊരു പ്രശ്നമില്ല. അവിടുത്തെ പാർലമെൻ്ററി കാര്യങ്ങളൊക്കെ പാർലമെൻറ്റ് പാർലമെൻറ്റ് സമിതികളൊക്കെ അവർ ഭംഗിയായിട്ട് നിർവ നിർവഹിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതുമാത്രമല്ല, ഒരുപാട് ആളുകൾ ഇറാൻ അനുകൂലമായിട്ട് പ്രത്യക്ഷത്തിൽ വരികയും ചെയ്തു. ഇപ്പം നിലവിൽ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഉള്ള ആളുകളൊക്കെ പിടിച്ച് പൂട്ടിക്കെട്ടി അവരുടെ ഉള്ളിൽ കൊണ്ടുപോയി അടച്ചു വെച്ചിട്ടുണ്ട്. മൊസാദിൻ്റെ ആളുകളെ ആയിരം പേരെ ഈ പോലീസ് ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ I R G C അഥവാ സൈനിക വിഭാഗം അറസ്റ്റ് ചെയ്തു എന്നാണ് ചുരുക്കം പറയാനുള്ളത്. ഞാൻ ഇതിൽ നിന്ന് അല്പമൊന്ന് മാറി പറയാനുള്ളത്, നമ്മൾ കാണുന്ന ചാനലുകളെ നിങ്ങളൊന്ന് വിലയിരുത്തുക, ഏത് എങ്ങനെയെന്നുള്ളത്. എന്നിട്ട് അവരുടെ ആ വാർത്തകളെ ഒന്ന് വിലയിരുത്തുക. നമ്മളതാണല്ലോ നെറ്റ് ഉപയോഗിക്കുന്നത്, നമുക്കതിൻ്റെ സ്വതന്ത്ര അധികാരമുണ്ടല്ലോ. എന്നിട്ട് നമ്മളും ഈ ഇവിടെയുള്ള ബാക്കിയുള്ള സൈറ്റുകളും പറയും, എൻ്റെ ചാനൽ കാണണമെന്നില്ല, മറ്റുള്ള സൈറ്റുകളും പറയുന്നത് എന്തെങ്കിലും പുലബന്ധം ഉണ്ടോ നോക്കുക. ഞാൻ അങ്ങനെ കുറേ കമ്പാരിസൺ ചെയ്ത് നോക്കി. ഇത് ഈ ചാനലിൻ്റെ ഈ ചാനലിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് അവിടെ നിന്ന് നമുക്കൊരടങ്ങാത്തൊരാഗ്രഹം, ഇങ്ങനെയൊക്കെ പുലബന്ധം പോലും ഇല്ലാത്ത കാര്യത്തെ പടച്ചു വിടുകയും നാൽപ്പതിനായിരം അമ്പതിനായിരം ആളുകൾക്ക് ഇത് കണ്ട് മണ്ടന്മാരാവുകയും ചെയ്യുമ്പോൾ നമുക്കും ഉണ്ടാവുമല്ലോ ഒരു ചാനൽ തുടങ്ങാൻ. അങ്ങനെ തുടങ്ങിയ ചാനൽ മുമ്പ് കുറേണ്ണം തുടങ്ങി ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇവിടെ എത്തി ഇപ്പം. അതുകൊണ്ട് സത്യസന്ധമായി നമ്മൾ വിലയിരുത്തുക. ഈ ചാനലിൽ വരുന്ന മൊത്തം കാര്യങ്ങൾ ഞാൻ നൂറ് ശതമാനം സത്യമാണെന്ന് ഞാൻ അംഗീകരിക്കുന്നില്ല. പക്ഷേ അർത്ഥവത്തായിട്ട് നമ്മൾ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറെക്കുറെ ട്രസ്റ്റബിളായിട്ടുള്ള സൈറ്റുകളിൽ നിന്ന് എടുക്കുന്ന വാർത്തയാണ് നമ്മളിതിലേക്ക് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് വേറിട്ട ചിന്താധാരയോ മറ്റോ ഒന്നുമില്ല. കാരണം കളവ് പ്രചരിപ്പിക്കേണ്ടതില്ല ഇല്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ കളവ് പ്രചരിപ്പിക്കുന്ന ആളുടെ പിന്നാലെ പോയിട്ട് നമ്മൾ അങ്ങനെ മണ്ടന്മാരായി സ്വയം മാറേണ്ടതില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ചില ചാനലിൻ്റെ തമ്പനയിൽ ഇസ് ഇറാനിലേക്ക് അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ അയച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു അയക്കലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ തുടക്കം ആരും തുടങ്ങിയിട്ടില്ല. ഇപ്പം വാക്ക് പോരാട്ടങ്ങൾ മാത്രമാണുള്ളത്. ആ പോരാട്ടത്തിന് തന്നെ ഇപ്പം വലിയ ശക്തതയും ശക്തിയൊന്നുമില്ല. കാരണം ട്രംപ് ഇത്രയും ആളുകളെ അവിടെ ബന്ദിയാക്കുകയും അത് ഇരുന്നൂറോളം ആളുകളെ കൊല ചെയ്യപ്പെടുകയും ചെയ്തതിന് ശേഷം ട്രംപ് ട്രംപിൻ്റെ വഴിക്കൊന്നും വന്നിട്ടില്ല. അഥവാ ട്രംപ് പറഞ്ഞത് എല്ലാ പിന്തുണയും സൈനിക ബലവും ഒക്കെ നിങ്ങൾക്ക് തരാമെന്നാണ്. പക്ഷെ അതൊന്നും ഇവിടെ ഇതുവരെ നടന്നിട്ടില്ല എന്ന് ബോധ്യമാണ്. ആ അടിസ്ഥാനത്തിൽ ട്രംപും ഒരു വേള സ്വന്തമായിട്ട് ചിന്തിക്കുന്നുണ്ടാവും, വേണ്ടില്ലായിരുന്നു ഇങ്ങനെ ഒരു പ്രഖ്യാപനം എന്നുള്ളത്. ഒരിക്കലല്ല ഒരിക്കൽ ട്രംപ് വരും തീർച്ചയായിട്ടും. അവർക്ക് അങ്ങനെ വന്നാലേ പറ്റുള്ളൂ എന്നുള്ള മറ്റൊരു വസ്തുത. ഇതുവരെ ആ പറഞ്ഞതിനനുസരിച്ച് ഇതുവരെ വന്നിട്ടില്ല. കാത്തിരുന്ന് കാണാം മറ്റുള്ള എല്ലാ വിശേഷങ്ങളുമായി.